രണ്ടാമത് മടക്കി നിസ്കരിക്കും. ആ ജമാഅത്തായി മടക്കി നിസ്കരിക്കുമ്പോൾ ആദ്യം നിസ്കരിച്ച ജമാഅത്തിനേക്കാൾ വലിയ ജമാഅത്താവണം എന്നില്ല. ഒരാൾ ഉണ്ടായാലും മതി. മടക്കി നിസ്കരിക്കുന്ന ആള് ഇമാമോ മാമൂമോ അങ്ങനെയാവാം, അതിനും വിരോധമില്ല. മയ്യത്ത് നിസ്കാരം അത് മടക്കി നിസ്കരിക്കൽ സുന്നത്തില്ല. ഒരു പ്രാവശ്യം ഒരു മയ്യത്തിന്റെ പേരിൽ നമ്മൾ നിസ്കരിച്ചാൽ ആ നിസ്കരിച്ച ആള് പിന്നീട് ആ മയ്യത്തിന്റെ മേൽ രണ്ടാമത് നിസ്കരിക്കൽ സുന്നത്തില്ല. അഥവാ ഒരാളങ്ങനെ നിസ്കരിച്ചു, ഒരു സ്ഥലത്ത് നിസ്കരിച്ചിരുന്നു, പിന്നെ വേറെ സ്ഥലത്തെത്തിയപ്പോ മറ്റ് മയ്യത്തുകളുടെ പേര് വിളിച്ചു പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ നിസ്കരിച്ച മയ്യത്തിന്റെ പേരും പറഞ്ഞാൽ അത് ഒഴിവാക്കി ബാക്കി നിസ്കരിച്ചാൽ മതി. അഥവാ അതും കൂടി ഒരാൾ നിസ്കരിച്ചു എന്നുള്ളതുകൊണ്ട് കുറ്റമൊന്നുമില്ല. സാധാരണ അങ്ങനെ മടക്കി നിസ്കരിക്കുക എന്ന പുണ്യമില്ല എന്നേ ഉള്ളൂ. ആ ഭാഗമാണ് ഫത്ഹുൽ മുഈനിൽ പറയുന്നത്, തുസന്നു ഇആദത്തുൽ മക്തൂബ, ഫർദ് നിസ്കാരങ്ങളെ മടക്കി നിസ്കരിക്കൽ സുന്നത്താക്കപ്പെടും. ബിശർത്തി, അതിനുള്ള നിബന്ധന അൻ തകൂന ഫിൽ വഖ്തി, അതിന്റെ സമയത്ത് തന്നെ ആവണം. ഇപ്പൊ ളുഹുർ നിസ്കാരം നമ്മൾ നിസ്കരിച്ചു, രണ്ടാമത് മടക്കി നിസ്കരിക്കല് ളുഹറിന്റെ സമയത്ത് തന്നെ ആവണം എന്നാണ് നിബന്ധന. ളുഹറിന്റെ സമയം കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനെ മടക്കി നിസ്കരിക്കുക എന്ന് പറയുന്നത് സുന്നത്തില്ല. അല്ലാ തുസാദ ഫീ ഇആദത്തിഹാ അലാ മറത്തി, ഒരു പ്രാവശ്യം മടക്കലേ സുന്നത്തുള്ളൂ, ഒന്നിലധികം പ്രാവശ്യം മടക്കി നിസ്കരിക്കൽ സുന്നത്തില്ല. അതാണ് പ്രബലമായ അഭിപ്രായം. അതേ സമയത്ത് ചില പണ്ഡിതന്മാർ ഒന്നിലധികം പ്രാവശ്യം നിസ്കരിക്കൽ സുന്നത്തുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടു. അതിൽപ്പെട്ട ആളാണ് ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ബക്കരി റളിയല്ലാഹു അൻഹു. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദിന്റെ ഉസ്താദാണ് സയ്യിദ് ഷെയ്ഖ് അബുൽ ഹസൻ ബക്കരി റളിയല്ലാഹു അൻഹു. വലിയ ഇമാമ, വലിയ പണ്ഡിതനാണ്, ധാരാളം ഗ്രന്ഥങ്ങളൊക്കെ എഴുതി. അവര് പറഞ്ഞത് ഒന്നിലധികം പ്രാവശ്യം ഫർദ് നിസ്കാരം മടക്കി നിസ്കരിക്കാൻ സൗകര്യം കിട്ടിയാൽ നിസ്കരിക്കാൻ. അതേ സമയത്ത് മഹാഭൂരിപക്ഷം വരുന്ന ഇമാമുമാർ പറഞ്ഞത് ഒരു പ്രാവശ്യമേ മടക്കൽ സുന്നത്തുള്ളൂ എന്നുള്ളത്. വലൗ സുല്ലിയത്തിൽ ഊലാ ജമാഅത്ത്, ഒന്നാമത്തെ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചാലും മടക്കി നിസ്കരിക്കാം.
മാ ആഖറ വലൗ വാഹിദൻ. മടക്കി നിസ്കരിക്കുമ്പം അവിടെ അവന്റെ കൂടെ ഒരാളെ ഉള്ളൂ എങ്കിലും ഇമാമൻ കാനാവും മഅ്മൂമൻ ഫിൽ ഊല അവിസാനിയ, ഒന്നാമത്തെ നിസ്കാരത്തിന് ഇമാമായിട്ടാണ് നിസ്കരിച്ചത്, എന്നാലും മടക്കി നിസ്കരിക്കാം. രണ്ടാമത്തേതിൽ അവൻ മഅ്മൂമാണ്, എന്നാലും നിസ്കരിക്കാം. രണ്ടാമത്തെ നിസ്കാരത്തിനും ഒന്നാമത്തെ നിസ്കാരത്തിനൊക്കെ ഇമാമും ആകാം മഅ്മൂമും ആകാം, അതിനൊന്നും വിരോധമില്ല. അങ്ങനെ മടക്കി നിസ്കരിക്കുമ്പോ ആ മടക്കി നിസ്കരിക്കൽ സുന്നത്താണെന്ന് പറയുമ്പോ നിയ്യത്ത് ഫർളിന്റെ തന്നെ വെക്കണം. ആദ്യം നിസ്കരിക്കുമ്പോ വെച്ച നിയ്യത്ത് പോലെ തന്നെ നിയ്യത്ത് വെക്കണം. നിയ്യത്ത് ഫർള് ഫർള് തന്നെയാണ് കരുതേണ്ടത്. വൈൻ വഖാത്ത് നഫ്ലൻ, സുന്നത്തായിട്ടാണ് അതിന്റെ കൂലി കിട്ടുന്നത്. രണ്ടാമത് നിസ്കരിക്കുന്നതിന്റെ കൂലി സുന്നത്തായതാണെങ്കിലും നിസ്കരിക്കേണ്ട നിയ്യത്ത് ഫർളാണ്. അപ്പൊ കരുതേണ്ടുന്ന രൂപം ഇആദത്ത് സ്വലാത്തിൽ മഫ്റൂദ, ളുഹ്ർ എന്ന ഫർള് നിസ്കാരത്തിന് ഞാൻ മടക്കി നിസ്കരിക്കുന്നു എന്ന് ആണ് നിയ്യത്ത്. ഫർള് നിസ്കാരത്തിന്, ഫർളാക്കപ്പെട്ട നിസ്കാരത്തിന് ഞാൻ മടക്കി നിസ്കരിക്കുന്നു എന്ന്. വഖ്താറൽ ഇമാമു അന്നഹു യൻവി ളുഹൂറ അവിൽ അസ്റ മസലൻ വലാ യതഅറദു ലിൽ ഗർളി വറജഅഹു ഫി റൗളത്തി. ഇങ്ങനെ പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ടുള്ള നിയ്യത്തിന്റെ ഒരു രൂപം അതാണ്. അങ്ങനെ ഒരാൾ മടക്കി നിസ്കരിച്ചു. നിസ്കരിച്ചതിന് ശേഷം ആദ്യത്തെ നിസ്കാരം ബാത്തിലേനി എന്ന് ഒരാൾക്ക് മനസ്സിലായി. ഉദാഹരണത്തിന് നമ്മൾ ളുഹ്ർ നിസ്കരിച്ചു, രണ്ടാമത് ളുഹ്റിനെ മടക്കി നിസ്കരിച്ചു. മടക്കി നിസ്കരിച്ചതിന് ശേഷം വലൗ ബാന ഫസാദൽ ഊല, ഒന്നാമത്തെ നിസ്കാരം ഫാസിദായി പോയി എന്നൊരാൾക്ക് വ്യക്തമായ ലം തുജ്സിഉഹു അസ്സാനിയത്തു, അപ്പൊ മടക്കി നിസ്കരിച്ചതിന്റെ പകരാവൂല. അപ്പൊ ആദ്യത്തെ നിസ്കാരം നമ്മൾ രണ്ടാമത് നിസ്കരിക്കില്ല. അപ്പൊ ളുഹ്ർ നിസ്കരിച്ചു, പിന്നെ ളുഹ്റിനെ മടക്കുകയും ചെയ്ത് നേരത്തെ പറഞ്ഞതുപോലെ. പിന്നെ കണ്ടിന് നമ്മള് ഉടുത്ത തുണിയിൽ നജസ് കണ്ടു. അപ്പൊ ആദ്യത്തെ നിസ്കാരം ശരിയായിട്ടില്ല. ആദ്യം നിസ്കരിച്ച ആ നിസ്കാരത്തിന് ഉടുത്ത തുണി നജസാണെന്ന് കണ്ടു. അല്ലെങ്കിൽ ആദ്യത്തെ നിസ്കാരത്തിന് ബാത്തിലാകുന്ന വേറെന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെട്ടു. എന്നാ പിന്നെ രണ്ടാമത് നമ്മൾ ശരിക്കും നിസ്കരിച്ചല്ലോ, അതൊന്നാമത്തേന് പകരാക്ക എന്ന് വെക്കാൻ പറ്റില്ല. കാരണം അത് ഫർളാണ് നമ്മൾ നിയ്യത്ത് വെച്ചത് എങ്കിലും അതൊരു സുന്നത്തിന്റെ സ്ഥാനത്താണ്, അത് ഇതിന് പകരാവില്ല. അപ്പൊ ഇത് മടക്കി നിസ്കരിക്കണം. ലം തുജ്സിഉ സാനിയത്തു അലാ മാ നബവിയ്യു വശൈഖുന ഇമാം നവവി റളിയല്ലാഹു അൻഹു, അതുപോലെ ഫത്ഹുൽ മുഈന്റെ മുസന്നിഫ് സൈനുദ്ദീൻ മഖ്ദൂമാണല്ലോ, അവരുടെ ഗുരുവര്യരാകുന്ന ഇബ്നു ഹജർ തങ്ങൾ, ഇവരൊക്കെ പറഞ്ഞത് ഈ രണ്ടാമത് നിസ്കരിച്ചത് ആ ഒന്നാമത്തേന് പകരമായിട്ട് മതിയാവുകയില്ല. അവിടെയും ഫിഖിന്റെ മസലയാണ്. ഫിഖിന്റെ മസലാകുമ്പോ ഇമാമുമാര് ഗവേഷണം നടത്തി പറയുന്നതാണ്. അഭിപ്രായ വ്യത്യാസം കുറെ ഉണ്ടാവും. പ്രബലമായ അഭിപ്രായങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, നമ്മൾ പിൻപറ്റേണ്ടത്. വിപരീതമായിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഇമാമുമാർക്ക് അഭിപ്രായം ഉണ്ടാവും. ആ അഭിപ്രായം ഇതിലുണ്ട്. ഖിലാഫൻ ലിമാ ഖാലഹു ശൈഖു സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹു തബഅൻ ലിൽ ഗസാലി റളിയല്ലാഹു അൻഹു വബിനിൽ ഇമാദി റളിയല്ലാഹു അൻഹു. മൂന്ന് ഇമാമുമാരെ പറഞ്ഞു. ഒന്ന് സക്കരിയ അൽ അൻസാരി എന്ന് പറയുന്ന മഹാപണ്ഡിതനാണ്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവര്യരാകുന്ന ഇബ്നു ഹജർ തങ്ങളുടെ ഉസ്താദാണ് സക്കരിയ അൽ അൻസാരി. അവര് പറഞ്ഞു, അല്ല, ആദ്യത്തേത് ബാത്തിലാണ് എന്ന് ബോധ്യപ്പെട്ടാൽ രണ്ടാമത്തെ നിസ്കാരം മടക്കിയത് മതിയാകും എന്ന് അവരെ അഭിപ്രായപ്പെട്ടു. അതുപോലെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു മഹാപണ്ഡിതനാണ്, അവരും ആ അഭിപ്രായം പറഞ്ഞവരാണ്. വബിനുൽ ഇമാദി, ഇബ്നുൽ ഇമാദ് റളിയല്ലാഹു അൻഹു അവരും ആ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതാ നവാ ബിസാനിയത്തി ഫർള, രണ്ടാമത്തെ നിസ്കാരത്തിൽ ഫർള് എന്ന് കരുതണം എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. അങ്ങനെ ഫർള് എന്ന് കരുതിയത് കൊണ്ട് അത് മതിയാകും എന്ന അഭിപ്രായം പറഞ്ഞ ഇമാമുമാരുണ്ട്. അതേ സമയത്ത് പ്രബലമായ അഭിപ്രായം അത് മതിയാവുകയില്ല, ആദ്യത്തേത് ശരിയായിട്ടുണ്ടെങ്കിലേ അത് മതിയാവുള്ളൂ, അല്ലെങ്കിൽ അത് മാറ്റി നിസ്കരിക്കേണ്ടി വരും. ഇതാണിപ്പോ ഫർള് നിസ്കാരം ശരിയായ രൂപത്തിൽ ആദ്യം ഒരാള് ഇമാമായിട്ടാവട്ടെ, ജമാഅത്തായിട്ടാവട്ടെ, ഒറ്റക്കാവട്ടെ, മാമൂമായിട്ടാവട്ടെ നിസ്കരിച്ചാലും രണ്ടാമത് അതിനെ ഒന്ന് വഖത്തിന്റെ ഉള്ളിലായിട്ട്, സമയത്തിന്റെ ഉള്ളിലായിട്ട് മടക്കി നിസ്കരിക്കാൻ കഴിഞ്ഞാൽ മടക്കി നിസ്കരിക്കുന്നത് പുണ്യമുള്ള കാര്യമാണ്, സുന്നത്തായ കാര്യമാണ്. അതിന്റെ നിബന്ധന രണ്ടെണ്ണമുണ്ട്. ഒന്ന്, അത് സമയത്തിന്റെ ഉള്ളിലാവണം. രണ്ടാമത്തെ നിബന്ധന ജമാഅത്തായിട്ടാവണം. ഒറ്റയ്ക്ക് മടക്കാൻ പറ്റില്ല, ഒറ്റയ്ക്ക് മടക്കി നിസ്കരിക്കാൻ പറ്റില്ല, ജമാഅത്തായിട്ടാവണം. ആ ജമാഅത്ത് വലിയ ജമാഅത്താവണമെന്നില്ല. ജമാഅത്ത് എന്ന് പറയാൻ ഏറ്റവും ചുരുങ്ങിയത് ഇമാമും മാമൂമും ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ നിസ്കരിക്കാം. അങ്ങനെ മടക്കുന്ന സമയത്ത് ഓൻ ഇമാമും ആകാം മാമൂമും ആകാം, വക്തിന്റെ ഉള്ളിലും ആവണം, ഫർള് എന്ന് കരുതും വേണം. അതാണ് പ്രബലമായ അഭിപ്രായം.
അല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഒരാൾ ളുഹുർ മാത്രമാണ് കരുതി. സാധാരണ നമ്മൾ ളുഹുർ നിസ്കരിക്കുമ്പോ ളുഹുർ മാത്രം കരുതിയാൽ മതിയാവില്ലല്ലോ. ളുഹുർ എന്ന ഫർള് നിസ്കാരം കരുതണം, അസർ എന്ന ഫർള് നിസ്കാരം കരുതണം. അതെന്തേ ളുഹുർ ഫർള് തന്നെയല്ലേ, അസർ ഫർള് തന്നെയല്ലേ എന്നൊരു ചോദ്യം നമുക്ക് അവിടെ വരും. സാധാരണ നിസ്കരിക്കുന്ന നിസ്കാരത്തില് നിയ്യത്തില് മുസല്ലി സലാത്തൽ ളുഹരി എന്ന് പറഞ്ഞാൽ നിയ്യത്ത് ശരിയാവില്ല. മുസല്ലി ഫർള സലാത്തുൽ ളുഹരി, ളുഹർ എന്ന ഫർള് നിസ്കാരം നിസ്കരിക്കുന്നു എന്ന് സാധാരണ കരുതണം എന്നാണ്. അപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, ളുഹർ ഫർള് തന്നെയല്ലേ, ളുഹർ ഫർള് തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോ പറഞ്ഞല്ലോ ഒരു മസാല, ഇത് ളുഹർ മടക്കി നിസ്കരിക്കാം, മടക്കി നിസ്കരിക്കുന്ന സുന്നത്താണല്ലോ. അപ്പോ ഇതുകൊണ്ടാണ് ഈ മടക്കി നിസ്കാരം എന്നുള്ളത് ഉള്ളത് കൊണ്ടാണ് ആദ്യത്തെ നിസ്കാരത്തിന് ഫർള് തന്നെ കരുതണം. കാരണം മടക്കാനും സാധ്യത ഉണ്ടല്ലോ. മടക്കി നിസ്കരിക്കുന്ന നിസ്കാരത്തിന് കേവലം ളുഹർ എന്ന് കരുതിയാലും മതി എന്നുള്ള അഭിപ്രായമുണ്ട്. ഫർള് എന്നുകൂടി കൂട്ടണമെന്നില്ല. അപ്പൊ ആദ്യം ഒരാള് ളുഹർ നിസ്കരിക്കുമ്പം ഫർള് ആയ ളുഹർ തന്നെ കരുതണം എന്നുള്ളതിന്റെ കാരണം അതാണ്. മടക്കി നിസ്കരിക്കൽ സുന്നത്തുള്ളതാണല്ലോ ളുഹർ. അപ്പൊ ഇപ്പൊ ആദ്യം നിസ്കരിക്കുന്ന മടക്കി നിസ്കരിക്കുന്നതുമായിട്ടൊരു വേർതിരിവാണ്. ആ വേർതിരിവിന് വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? ആദ്യത്തെ നിസ്കാരത്തിന് തന്നെ ഫർള് ളുഹർ എന്ന ഫർള് കരുതണം, അസർ എന്ന ഫർള് എന്ന് കരുതണം. അങ്ങനെ കരുതാതിരുന്നാൽ നിയ്യത്ത് ശരിയാവൂല. ഇതിന്റെയൊക്കെ കാരണം ഈ മടക്കൽ സുന്നത്തായതുകൊണ്ട്. ഇതാണ് ഇപ്പോ ഒരു മസല ഇതുമായി ബന്ധപ്പെട്ട്. ഇനി ഒരു രണ്ട് മസല എന്ന് പറയണമെന്ന് കരുതി ഇമ്മ നിർത്തുക, കൺഫ്യൂഷനാണ്. ഓരോരോ മസല ഓരോ ദിവസം പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനുമായി ബന്ധപ്പെട്ട മസലകൾ അറിയാനും പഠിക്കാനൊക്കെ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ഇൽമിന്റെ മജ്‌ലിസ് അവന്റെ പൊരുത്തത്തിലായിട്ട് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അള്ളാഹു ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് തീർത്തു തരുമാറാവട്ടെ. നാമുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടു പോയ എല്ലാവരുടെ ഖബറിലേക്കും ഈ മജ്‌ലിസിന്റെ സവാബിനെ അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ഖബർ അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ.